ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണല്ലേ. നമ്മുടെ ഈ പുതിയ വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നൊരു വർഷമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ വർഷം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, സ്വപ്നത്തിൽ പോലും നമ്മൾ കരുതാത്ത കാര്യങ്ങളെന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം തന്നൊരു വർഷം കൂടിയാണ്. ചെറിയ ചെറിയ വിഷമങ്ങളും കൂടെ തന്നിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. അപ്പോൾ സന്തോഷവും സങ്കടവും എല്ലാം നിറഞ്ഞതാണല്ലോ നമ്മുടെ ലൈഫ് പോലെ. അപ്പോൾ നമ്മുടെ വർഷവും അതുപോലെയൊക്കെ തന്നെ ആയിരിക്കില്ലേ. ഒരു വർഷത്തിൽ നമുക്ക് സന്തോഷം മാത്രം കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ടില്ല എന്ന് ഞാൻ പറയില്ല. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് പോരുന്ന ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അതിലും നല്ലൊരു വർഷമാവട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞങ്ങൾ ചേലൂർക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ വെക്കേഷനല്ലേ, കുറേ എന്നും ഇപ്പോൾ ഇവിടെ തന്നെയല്ലേ, പിള്ളേരുകൾക്കാണെങ്കിലും ഒരു ചേഞ്ചൊക്കെ ആർക്കാ ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം, രണ്ട് ദിവസം നിൽക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. അപ്പോഴേക്കും പിന്നെ സ്കൂൾ തുറക്കേണ്ട സമയമൊക്കെ ആയിട്ട് നമുക്ക് പോരേണ്ടതായിട്ടൊക്കെ വന്നു. എന്നാലും രണ്ട് ദിവസം അവിടെ നിന്നു. നിൽക്കുമ്പോഴേ എന്താണെന്ന് പറയുക, ഫുൾ റെസ്റ്റും കിട്ടും, മനസ്സും ഭയങ്കര റിലാക്സാണ്. അത് അത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും വീട്ടിലേക്ക് പോകുന്നത് തന്നെ. പിന്നെ ജാനിക്കുട്ടിക്കുള്ളത് കൊണ്ട് kallyani യും ഭയങ്കര, അവർക്കും ഭയങ്കര സന്തോഷം, കാണാനും kallyani ക്കൊക്കെ ഭയങ്കര സന്തോഷം. ഇവിടെയെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ മുഖം മാത്രമാണല്ലോ അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ ചെല്ലുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഇപ്പോൾ അമ്മാമ്മയാണെങ്കിലും അച്ചാച്ചനാണെങ്കിലും അങ്ങനെയുള്ള കുട്ടികൾക്ക് ഏറ്റവും അധികം വേണ്ടതെന്ന് പറഞ്ഞാൽ അച്ഛനമ്മനേക്കാളും കൂടുതൽ അച്ചാച്ചൻ അമ്മാമ്മ അങ്ങനെയുള്ളവരുടെ ഒരു പ്രസൻസ് അവർക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നതാണ്. അവർ നമ്മുടെ പോലെയല്ല. നമ്മ അച്ഛനമ്മമാരെന്ന് പറയുമ്പോൾ എന്തിനും കുറച്ചൊക്കെ ഒരു ബലം പിടുത്തമുണ്ടാവും. പക്ഷെ അവരെന്ന് പറയുമ്പോഴേ ഇവരുടെ എല്ലാ താളത്തിനും നിൽക്കും. അപ്പോൾ അത് അവർക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഞങ്ങളവിടെ നിൽക്കാൻ പോകുമ്പോൾ ചേട്ടൻ അങ്ങോട്ടേക്ക് വരവ് വളരെ കുറവാണ് കേട്ടോ, വല്ലപ്പോഴേക്ക് വരുള്ളൂ. അപ്പോൾ അതിൽ കൂടെ പോവേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു ചേട്ടൻ. അപ്പോൾ ചേട്ടൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എല്ലാവിടെയും പള്ളിപ്പെരുന്നാളുകൾ നടക്കുന്ന സമയമാണല്ലോ. അപ്പോൾ അവിടെയും ചേലൂർ പള്ളിയിൽ പെരുന്നാളൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങളങ്ങനെ പോവാറൊന്നുമില്ല കേട്ടോ. ഞാനൊക്കെ ഞാനവിടെ പള്ളിയുടെ അടുത്തുള്ള സ്കൂളിലാണ് എൽ പി ഒക്കെ പഠിച്ചത്. പക്ഷേ പള്ളിപ്പെരുന്നാൾ കാണാനൊക്കെ വളരെ ചുരു ചുരുക്കം പോയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ തവണയേ പോയിട്ടുള്ളൂ. പിന്നെ എല്ലാ പ്രാവശ്യവും അമ്പൊക്കെ വരും, വീടിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ അമ്പൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണാറൊക്കെ ഉണ്ട്. അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ പള്ളിപ്പെരുന്നാളിൻ്റെ ആഘോഷം. ഞങ്ങൾക്ക് പോകാൻ ഇഷ്ടമില്ലാണ്ടൊന്നുമല്ല, പക്ഷെ നമ്മുടെ വീട്ടിലേ ചെറുപ്പം മുതലൊക്കെ ആരും കൊണ്ടുപോകാനായിട്ടുണ്ടായിരുന്നില്ല. ആരാ അച്ഛൻ ജോലിക്ക് പോവുക, അച്ഛൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് ലീവ് ഉണ്ടാവുക. പിന്നെ ഇപ്പം നമ്മൾ ആരാ കൊണ്ടുപോകാം. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആഘോഷങ്ങൾക്കൊക്കെ പോക്കും കാര്യങ്ങളും ഒക്കെ വളരെ കുറവാണ്. പിന്നെ നമ്മുടെ അവിടെ കൂടൽമാണിക്യം അമ്പലത്തിൽ ഉത്സവം എന്ന് പറയുന്നത് പത്ത് ദിവസം ഉണ്ടാവും. അതിലും ഒന്നോ രണ്ടോ ദിവസം നമ്മൾ പോവുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ഡെയിലി പോവാം, അത്രയും അടുത്താണ്. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞ് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ കൂടൽമാണിക്യത്തിലേക്ക്. ഞങ്ങൾ നടന്നു പോവാറുമുണ്ട്. പക്ഷേ പോക്കൊക്കെ വളരെ കുറവാണ് എല്ലാ എല്ലാം കൊണ്ടും. അപ്പം ഞാനൊന്ന് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഇവിടെ നമ്മുടെ ചേലക്കാവിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷമാണ് മനസ്സിന്.
ചേലക്കാവിലേക്കൊക്കെ പോകുമ്പോഴേ. ഇപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ് ചേലക്കാവൊക്കെ നിങ്ങൾക്ക് ചേലൂരും ചേലക്കാവൊക്കെ നിങ്ങൾക്കും വളരെ പരിചിതമായി ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ കണ്ണൻകുട്ടിയുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എടുക്കാറുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് ഇപ്പോൾ അവൻ്റെ ഇങ്ങനെ സിംഗിൾ പിക്കുകളൊക്കെ ഇങ്ങനെ എടുത്തിട്ട്. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അന്ന് ഞങ്ങൾ തിരിച്ച് പോരുമായിരുന്നു കേട്ടോ, തുമ്പൂർക്ക് പോരുമായിരുന്നു. അപ്പോൾ ഇപ്പം രാവിലെ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ചേട്ടൻ വന്നാൽ അപ്പോൾ റെഡിയായി പോരണം അത്രയേ ഉള്ളൂ. അപ്പോൾ കണ്ണൻകുട്ടിയുടെ ഫോട്ടോ എടുക്കാതിരിക്കുക. എൻ്റെ അമ്മോ എൻ്റെ ഫുൾ ക്ഷമ നശിക്കൂട്ടോ അവന് ഫോട്ടോ എടുക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അവനോട് തല നേരെ വയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവനപ്പോൾ ചെരിഞ്ഞും വളഞ്ഞും തിരിഞ്ഞും അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കൂട്ടാ. അയ്യോ, എൻ്റെ ക്ഷമ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ഷമയില്ലാത്തവരുണ്ടെങ്കിൽ കണ്ണൻകുട്ടീനെ രണ്ട് ദിവസം വീട്ടിലേക്ക് കൊണ്ടുപോക്കോ. നമ്മൾ ഫുൾ ക്ഷമ പഠിക്കുക. അവന് ഫുഡ് കൊടുക്കാനിരിക്കുക, അവന് ഫോട്ടോ എടുക്കാതിരിക്കുക, അവൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്യാനിരുന്നിരുന്നതാണ് എനിക്ക് ക്ഷമ എന്ന് പറയുന്ന ആ രണ്ടക്ഷരം ഞാൻ പഠിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾക്ക് നല്ല ക്ഷമ വേണം അവൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. കണ്ണൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് ഫോട്ടോ എടുക്കാനായിട്ട് വീടിനടുത്തുള്ളൊരു ചേട്ടൻ വരെ, അയ്യോ ആദ്യം ആൾ വന്നിരുന്നപ്പോൾ പിന്നെ നമ്മിങ്ങനെ അവനെ കറക്റ്റ് ഇരുത്തി കൊടുക്കുക, ആൾ ഫോട്ടോ എടുക്കും. പിന്നെ പിന്നെ ഇപ്പം ഞാൻ എൻ്റെ ഫോണിൽ തന്നെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ ആൾക്ക് ഡോക്യുമെൻ്റായിട്ട് അയച്ചു കൊടുത്ത് ആൾ തന്നെ അത് ഫ്രെയിം ചെയ്ത് കൊണ്ടുവരാൻ അങ്ങനെ ചെയ്യാം. അപ്പോൾ കണ്ണൻ്റെ ബർത്ത്ഡേയുടെ സമയത്ത് ഒരു ഒരു ദിവസം ഞാൻ ശരിക്കും വയർത്ത് പോട്ടാ അവൻ്റെ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുമ്പോൾ. അത്രയും ഇതാ, നമ്മളൊന്ന് അങ്ങോട്ട് ഇരുത്തിയിട്ട് ഇങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും ആളപ്പോഴേക്കും ചെരിഞ്ഞ് വളഞ്ഞ് അവൻ്റെ ഇഷ്ടത്തിനിരിക്കും. അയ്യോ ശരിക്കും നമ്മളിങ്ങനെ വലഞ്ഞു പോകും. പിന്നെ തുമ്പൂരെത്തിയിട്ടാണെങ്കിലും ഞങ്ങൾ ന്യൂ ഇയറിൻ്റെ തലേദിവസം ഒന്നാം തീയതി മുപ്പത്തൊന്നാം തീയതിയാണ് അവിടെ വീട്ടിലേക്ക് വന്നത്. ഒന്നാം തീയതി സ്കൂള് തുറക്കാണല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ kallyaniക്ക് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടേ ഭയങ്കര വയറുവേദനയും കാര്യങ്ങളൊക്കെയാണ്. വയറിനൊരു സുഖക്കുറവുണ്ട് ആൾക്ക്, പിന്നെ ചെറിയ പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നാം തീയതി സ്കൂളിൽ പോകണം എന്നുള്ളതിലാണ് ഞങ്ങൾ മുപ്പത്തൊന്നാം തീയതി തന്നെ തുമ്പൂർക്ക് വന്നത്. പക്ഷെ ഒന്നാം തീയതി സ്കൂളിൽ വിടാൻ പറ്റിയില്ല കേട്ടോ. അവൾക്ക് വയറിനൊരു സുഖമില്ലാണ്ട് നമ്മൾ സ്കൂളിൽ വിട്ടാലും ശരിയാവില്ല. അപ്പോൾ ചേട്ടനാണെങ്കിൽ മുപ്പത്തൊന്നാം തീയതി ഇങ്ങനെ പരിപാടികൾ തന്നെയായിരുന്നു, അവിടേക്ക് ഇവിടേക്കൊക്കെ ആയിട്ട് പോകാനൊക്കെ ഉണ്ടായിരുന്നു ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ kallyaniക്ക് സ്കൂളിൽ പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലേക്കുള്ള കറിക്കുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞൊക്കെ വെക്കായിരുന്നു കേട്ടോ. പിന്നെ എന്തോ പതിവില്ലാണ്ട് ചേട്ടൻ കുറച്ച് കമ്പിത്തിരിയും ഒക്കെ മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, പടക്കമൊക്കെ മേടിച്ചിട്ട് ന്യൂ ഇയർ അല്ലേ എന്നും പറഞ്ഞിട്ട്. ഈ പ്രാവശ്യം ഇവിടെ വന്നിട്ട് നമ്മൾ വിഷുവിന് പോലും കമ്പിത്തിരി പടക്കമൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. കാരണം അന്ന് ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ചേട്ടൻ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ അന്ന് പുറത്ത് പോയൊക്കെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആളിവിടെ ഉണ്ടാവാത്തത് കൊണ്ട് നമ്മളന്നൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ എല്ലാ പരിഭവവും പരാതിയും തീർക്കാനാന്ന് തോന്നുന്നു ആൾ ന്യൂ ഇയറായിട്ട് കുറച്ച് കമ്പിത്തിരിയും പടക്കമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മേടിച്ചുകൊണ്ട് വന്നെങ്കിൽ കൂടെ ആൾ പിന്നെ ആൾക്ക് അവിടെ ജോലി സ്ഥലത്ത് എന്തൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ പോയി. പക്ഷെ ഞങ്ങൾ മൂന്നാളും കൂടി ഇരുന്ന് കമ്പിത്തിരിയും പടക്കമൊക്കെ പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഞങ്ങൾ മൂന്നാളും എന്തിട്ട് കാണിക്കാനാ.
അങ്ങനെ ഞാൻ കുറേ നേരം ചേട്ടനെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ kallyaniയും കണ്ണനാണെങ്കിൽ ഈ കമ്പിത്തിരിയും പടക്കവും നോക്കി ഇങ്ങനെ ഇരിക്കുക, അത് പൊട്ടിക്കണം കത്തിക്കണം എന്നൊക്കെയുള്ളൊരു ഇതിൽ. അപ്പോൾ പിന്നെ എനിക്ക് കമ്പിത്തിരി കത്തിക്കുക, ലാത്തിരി പൂത്തിരി അതിനോടൊന്നും പേടുന്നില്ല. മേശപ്പൂവും പടക്കമൊക്കെ ഞാൻ പൊട്ടിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ആരെങ്കിലും വീട്ടിൽ വേണം. തന്നെയുള്ളപ്പോൾ പൊട്ടിക്കാനൊക്കെ ഒരു പേടി പോലെ. കാരണം എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ഇല്ലാത്തപ്പോൾ ഈ വക സർക്കസുകളൊക്കെ കാണിക്കാനായിട്ട് എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പം ഞാൻ കല്ലുവിൻ്റെ അടുത്തൊക്കെ പറയാം, അച്ഛൻ വരട്ടെ, നമുക്ക് മാക്സിമം ഒരു എട്ട് എട്ടര വരെയെങ്കിലുമൊക്കെ നോക്കാം, അച്ഛൻ വന്നിട്ട് നമുക്ക് കത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് രണ്ടെണ്ണത്തിന് പിടിച്ചിരിക്കാം. അപ്പോൾ കണ്ണനാണെങ്കിൽ നല്ല ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പടക്കത്തിൻ്റെ കവറുമ്മയ്ക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് രണ്ടാളെയും ഹാളിൽ ടി വി ഒക്കെ വെച്ച് അവിടെ കിടത്തിയിട്ട് ഞാൻ എൻ്റെ പണികൾക്കൊക്കെ അടുക്കളയിലേക്കൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു പച്ചക്കറിയൊക്കെ കൊണ്ട് ഹാളിൽ വന്നിരിക്കും. ചിലപ്പോൾ ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്, പച്ചക്കറിയൊക്കെ കൊണ്ട് ഹാളിൽ വന്നിരിക്കും. പക്ഷെ അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴേ kallyani നല്ല രീതിയിൽ വന്ന് പണിയാനായിട്ടിരിക്കും കേട്ടോ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നതാണ്. പിന്നെ എനിക്ക് ഇരട്ടിപ്പണിയാവും, പിന്നെ അവിടെ ക്ലീൻ ചെയ്യലും അങ്ങനെയൊക്കെ ആയിട്ട് പണിയാവും. അപ്പോൾ വേഗം അടുക്കളയിൽ നിന്നിട്ടാണെങ്കിലും ആ പണിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അടുക്കളയിൽ നിന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ കണ്ണനെ ഇത് കാണണമെന്നുണ്ടെങ്കിൽ ചെയറിൽ കൊണ്ടുവന്നിരുത്താൻ മാത്രമേ രക്ഷയുള്ളൂ. അല്ലാതെ കെടുത്തി കഴിഞ്ഞപ്പോൾ ഹാളിൽ കെടുത്തിയാൽ അവന് കാണാൻ പറ്റില്ല. ഇപ്പോൾ പടക്കമൊക്കെ കത്തിക്കുമ്പോൾ അവിടെ ഫ്രണ്ടിലാണെങ്കിലും കൊണ്ട് കെടുത്താന്നൊക്കെ പറയുന്നത് റിസ്ക് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൻ്റെ ചെയർ എടുത്ത് വന്നിട്ട് അതിലിരുത്തിയിട്ട് അവനെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ അവന് നേരെ ഇരുന്നിട്ട് കാണാമല്ലോ. പക്ഷേ അതും റിസ്ക് എന്നല്ല, എന്നാലും ആളിങ്ങനെ അതിലിരുന്നിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി ചിലപ്പോൾ കൈയും തലയും കഴുത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പെടാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ പടക്കം കമ്പിത്തിരിയൊക്കെ കത്തിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ച് നിൽക്കാനും പറ്റില്ല, അവനെ ശ്രദ്ധിക്കണം. എന്നാലും അത് അത് മാത്രമേ ഒരു നമുക്ക് പറ്റുള്ളൂ. ഇപ്പോൾ നിലവിൽ പറ്റുന്നൊരു സംഭവം അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ അവൻ്റെ ചെയർ കൊണ്ടുവന്നിട്ട് അവനതിലിരുത്തിയിട്ട് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ബെൽറ്റൊക്കെ ഇട്ടിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളതിൽ സെറ്റായിട്ടിരുന്നോളൂല്ലോ. അങ്ങനെ ഞാൻ കണ്ണനെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിരുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ട് ചേട്ടനെ കാണാനുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാൾക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉറക്കാനും കൊണ്ടുപോകണമല്ലോ. അങ്ങനെ ഞങ്ങൾ കമ്പിത്തിരിയും പടക്കവും പൂത്തിരിയും ലാത്തിരിയൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. ഫ്രണ്ടിലാണെങ്കിലേ ചേട്ടൻ കാറും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആകെ ഒരു ധൈര്യക്കുറവ് എനിക്ക് കാറ് ഈ കല്യാണിയൊക്കെ എന്തെങ്കിലും തീയുടെ എന്തെങ്കിലും ഒരു ഇതുള്ളതൊക്കെ കാറിൻ്റെ ഭാഗത്തേക്കൊക്കെ ഇടുവോ അങ്ങനെയൊക്കെയുള്ളൊരു ഭയങ്കര പേടിച്ച് വിറച്ചാണ് ഞാൻ നിന്ന് അത് കത്തിക്കാൻ നിന്നത്. എന്നാലും പക്ഷേ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവർ രണ്ടാളും ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നു കത്തുന്നതൊക്കെ കാണുമ്പോൾ. പക്ഷെ ഞങ്ങളിങ്ങനെ മൂന്നാളും നിന്നിട്ട് ഇങ്ങനെ കത്തിക്കുമ്പോഴൊക്കെ എന്ത് രസമുള്ളത്. നമ്മ ഇങ്ങനെ പടക്കാണെങ്കിലും കമ്പിത്തിരിയാണെങ്കിലും എന്തൊരാഘോഷമാണെങ്കിലും ആളുകൾ വേണമല്ലേ. ആളുകളുണ്ടെങ്കിൽ മാത്രമല്ലേ അതിൽ സന്തോഷമുള്ളൂ. പക്ഷേ എൻ്റെ ലൈഫിലിപ്പോൾ എന്ന് പറഞ്ഞാൽ എന്തൊരു ഇപ്പോൾ ഓണായിക്കോട്ടെ വിഷു ആയിക്കോട്ടെ എന്ത് കാര്യമാണെങ്കിലും ഞാൻ തന്നെ ഉണ്ടാവാറുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ചേട്ടനുണ്ടായിരുന്നു ഓണം കൊള്ളാനൊക്കെ. അല്ലെങ്കിൽ ചേട്ടനും കണ്ണനും കല്യാണിയൊക്കെ ചിലപ്പോൾ കിടന്ന് ഉറങ്ങും.
ഇപ്പം പിന്നെ kallyaniക്കൊക്കെ ഇത്തിരി ബോധം വെച്ചത് കാരണം ആ അമ്മ അത് കണ്ടിട്ട് ഉറങ്ങുള്ളൂ എന്നൊക്കെ അവൾ പറയും. പക്ഷെ കുഞ്ഞിലൊക്കെ ആയിരുന്നപ്പോൾ അവൾക്കത് പറയാൻ അറിയ അറിയൊന്നുമില്ലല്ലോ. നമ്മൾ ഉറക്കിയാൽ അല്ലെങ്കിൽ അവൾ എന്ന് ഉറങ്ങേണ്ട നേരത്തെ അവൾ അങ്ങോട്ട് ഉറങ്ങും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മിക്കപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ തനിച്ചേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളാകുമ്പോഴേ എനിക്ക് ഒന്നിനോടൊരു താല്പര്യമില്ല അങ്ങനെ ചെയ്യാനൊക്കെ. പക്ഷേ ഞങ്ങൾ മൂന്നാളുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാനത് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അത് അവരുടെ സന്തോഷം ഞാനില്ലാണ്ടാക്കുന്നതിന് തുല്യമാവില്ലേ. അപ്പോൾ പിന്നെ അവർക്ക് സന്തോഷം കൊടുക്കാനായിട്ട് എനിക്ക് മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്നാളുള്ള ഞങ്ങളുടെ കുഞ്ഞു ലോകത്തിൽ തന്നെ നിന്നിട്ട് ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ ആസ്വദിക്കണം. അപ്പോൾ കണ്ണനാണെങ്കിലും അവന് സന്തോഷം ഉണ്ടാക്കാനായിട്ടല്ലെങ്കിൽ അവന് അവൻ്റെ ഓരോ കാഴ്ചകളും ഭംഗിയുള്ളതാക്കാനായിട്ട് എനിക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പം ഞാൻ എനിക്ക് ആ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാനത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവരോട് ചെയ്യുന്ന വലിയ തെറ്റല്ലേ. kallyaniക്ക് ആ പേ മറ്റേ ലാത്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പേടി. കമ്പിത്തിരി കുഴപ്പമില്ല, അതിങ്ങനെ സ്ട്രൈറ്റായിട്ട് ഫ്രണ്ടിലേക്ക് മാത്രമല്ലേ കത്തുന്നുള്ളൂ. ഈ ലാത്തിരിയൊക്കെ കത്തിക്കാനായിട്ട് ആൾക്ക് പേടിയുണ്ടായിരുന്നു. എന്നാലും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൾക്ക് കഴിയരുത് കഴിയരുത് എന്നുള്ളൊരിതിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുണ്ടായിരുന്നുള്ളൂ, ഒരു പാക്കറ്റ് കമ്പിത്തിരിയും ലാത്തിരിയും എന്തോ രണ്ട് പാക്കറ്റ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതെങ്ങനെയെങ്കിലും ഒന്ന് കത്തിച്ച് കഴിക്കണം, പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ, നശിപ്പിച്ച് കളയണ്ടല്ലോ എന്നുള്ളൊരിതിൽ അതെങ്ങനെയെങ്കിലും ഒന്ന് കത്തിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനും kallyaniയും നിന്നിങ്ങനെ വെറുതെ ഇങ്ങനെ കത്തിക്കായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ കത്തിക്കണു, കത്തിച്ച് കഴിക്ക കഴിക്കാൻ വേണ്ടി കത്തിക്കണ പോലെ ഇങ്ങനെ നിന്ന് രണ്ടാളും കത്തിച്ചു. അപ്പോഴും ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ചേട്ടൻ വന്നു. ചേട്ടൻ വന്നപ്പോൾ പടക്കവും മേശപ്പൂവൊന്നും ഞാൻ തൊട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് മേശപ്പൂവൊക്കെ കത്തിക്കാനൊന്നും ധൈര്യക്കുറവൊന്നുമില്ല, ഞാൻ കത്തിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ രണ്ടാളും ഞാനും തന്നെയുള്ളപ്പോൾ കത്തിക്കാൻ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പിന്നെ ചേട്ടൻ വന്നപ്പോഴേക്കും രണ്ടാൾക്ക് ഉറക്കമൊക്കെ വന്നു തുടങ്ങി. എന്നാലും പടക്കമൊക്കെ കാണാൻ പേടിയാണ്. ഇപ്പം ചിരിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ കുറേയൊക്കെ ഇങ്ങനെ പൊട്ടുമ്പോഴേ അവന് പേടിയാണ്. അപ്പം ഞാൻ അങ്ങനെ പടക്കം പൊട്ടിക്കുന്നിടത്തേക്കൊന്നും കണ്ണനെ കൊണ്ടുപോയില്ല കേട്ടോ. പക്ഷെ മേശപ്പൂവൊക്കെ കത്തുന്നത് കാണാനായിട്ട് ഇഷ്ടമല്ലേ, അപ്പം അതൊക്കെ ഒന്ന് കാണിച്ച് അങ്ങനെ ഞങ്ങൾ കിടന്നുറങ്ങാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ സ്റ്റാറ്റസും ഓരോരുത്തർ വിളിക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ന്യൂ ഇയർ ആഘോഷത്തിലാണ്, ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാണ്, അവിടെയാണ് ഇവിടെയാണ്, റെസിഡൻസ് അസോസിയേഷൻ്റെ പരിപാടിയാണ്, അവിടുത്തെ പരിപാടിയാണ് ഇവിടുത്തെ പരിപാടിയാണെന്നൊക്കെ പറയുമ്പോഴേ ഞാനിവിടെ റൂമിൽ കിടന്നുറങ്ങണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളതൊന്നും ഇല്ല. ഞാൻ ഇന്ന് വരെ അങ്ങനെ ന്യൂ ഇയർ ആഘോഷമൊന്നും ആഘോഷിച്ചിട്ടില്ല കേട്ടോ. എവിടേക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവേ, അങ്ങനത്തെ പരിപാടികളൊന്നും ലൈഫിൽ ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ നമ്മുടെ ആഘോഷം എന്ന് പറയുന്നത് നമ്മൾ പിള്ളേരുകളുടെ കൂടെ ഇരുന്ന് അവരുടെ സന്തോഷത്തിന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെ തന്നെയാണ് നമ്മളുടെ ആഘോഷം എന്ന് പറയുന്നത്.
അമ്മയ്ക്ക് വാട്സാപ്പിന്റെ സൗണ്ട് ഇഷ്ടായി.
കല്ലോ ഇഷ്ടായാ കമ്പിത്തിരി കത്തിച്ചത്? കണ്ണൊന്നും കാണില്ലേ, ആകെ ഇരുട്ട് പിടിച്ചോണ്ടായി. പോവാ നമുക്ക് അകത്തേക്ക്.
സാറിനെ കൂടി ചെയ്യാം.
ഇനിയില്ലേ, ഇനി മേശപ്പൂവും പടക്കവും. അമ്മയ്ക്ക് അതൊക്കെ പേടിയാ.
മോളിക്ക് വെറുതെ തവളുള്ളൂ, പടക്കൊന്നുമില്ല.
എനിക്ക് പേടിയാ അത് കത്തിക്കാൻ. അമ്മച്ചി പേടി പുത്തേ. അമ്മയ്ക്ക് പേടി. വാ നമുക്ക്.
അമ്മ അമ്മയ്ക്ക് വേഗം ഓടിയാ മതി, വേഗം ഓടിയാ മതി.
ഏ അമ്മയ്ക്ക് പേടി, അമ്മ കരയും.
ആ
ഏ എന്ന് പറഞ്ഞ കരയും.
ഉണ്ടോ നോക്കട്ടെ.
കണ്ണൻ ചേട്ടാ, കണ്ണൻ ചേട്ടാ പോവാ അകത്തേക്ക്. അകത്തേക്ക് പോവാ. കൊറേ കമ്പത്തിരി കത്തിച്ചില്ലേ, പോവാ. അതിൽ പടക്കവും മേശപ്പൂവും. അമ്മയ്ക്ക് കത്തിക്കാൻ പേടിയാ പടക്കവും മേശപ്പൂവൊക്കെ. കമ്പത്തിരി കത്തിക്കാൻ അമ്മയ്ക്കും ധൈര്യമുള്ളൂ. ആദ്യമൊക്കെ കത്തിക്കാറുണ്ട്, ആരെങ്കിലും വേണം ധൈര്യത്തിന്. നിങ്ങൾ രണ്ടാളിക്ക് ധൈര്യം തരില്ല.
ആ തരും തരും.
പോവാ പോവാം പോവാം പോവാം. വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
ആ പറ്റി കൊച്ചിട്ടി വെച്ചിട്ടോ കേട്ടോ, കൊച്ചിട്ടി വെച്ചിട്ടോ.
ഏ ആ കൊച്ചിട്ടി ഒക്കെ തരാം, അതൊക്കെ തീരുമാനം ഉണ്ടാക്കാം. നേരം കുറേ എട്ട് മണിയുണ്ടേ, കിടന്ന് ഉറങ്ങണ്ടേ?
ആ പറ്റില്ല പറ്റില്ല, അച്ഛൻ വന്നിട്ട് കിടന്നുറങ്ങിയാ മതി.
ആ അച്ഛൻ വന്നിട്ട് പടക്കം പൊട്ടിക്കണ കാണാനാ.
ആ
അച്ഛൻ നട്ടപ്പാതിരിക്ക് എങ്ങാനും വരിക.
ആ പറ്റില്ല പറ്റില്ല.
പറ്റില്ല പറ്റില്ല, പോവാം പോവാം, ഉറങ്ങാം ഉറങ്ങാം. വണ്ടി പോട്ടെ വണ്ടി പോട്ടെ. ഒന്ന് ഉന്തിയേ, വണ്ടി ഉന്തിയേ.
ഓക്കെ ഏ
ആ ഹമ്പ് കിടക്കില്ലല്ലോ, ആ ഹമ്പ് കിടക്കില്ലല്ലോ.
കിടക്കും.
ആ ഹമ്പ് നിനക്ക് പൊക്കി കിടക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ചെമ്മരുള്ള കിടന്ന്
ആ അതമ്മ അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
ചിക്ക് കൊച്ചിട്ടി വെച്ചിട്ടാ.
എട്ടേകാലായി.
ആ കുറച്ചേരം ഇരുന്നിട്ട് ഇറങ്ങിയാ മതി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞങ്ങളെ കമ്പിത്തിരിയൊക്കെ കത്തിച്ചുല്ലോ അണ്ണാ. ഏ കമ്പിത്തിരി കത്തിച്ചു, കണ്ണൻ പടക്കം പൊട്ടിച്ചു, കല്ലുമശാപ്പൂ കത്തിച്ചു, ലാത്തിരി പൂത്തിരി കത്തിച്ചു. കണ്ണൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. kallyani ഇങ്ങനെ കുഞ്ഞു കുറുമ്പുകളൊക്കെ എടുത്ത് നടക്കണ്ടേ. ചേട്ടൻ ഏഴുമണി ഏഴരയൊക്കെ അമ്മയ്ക്ക് വരാന്ന് പറഞ്ഞ ആളെ എട്ടരയായിട്ട് കണ്ടില്ല. ഇനിയിപ്പോ ഒരു ഉറക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേഗം കത്തിക്കാനൊക്കെ നിന്നേ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ന്യൂ ഇയറിനൊക്കെ ഇതൊക്കെ വാങ്ങി. പക്ഷെ എനിക്ക് എന്തിട്ട് രസം, നമ്മള് ഞാനും രണ്ട് പിള്ളേരും തന്നെ എന്തിട്ട് രസം എന്നാ പറയണേ. എന്നാലും കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ എന്ന് വെച്ചിട്ട് കുറച്ചൊക്കെ ഒന്ന് കത്തിച്ചു. ഇനിയിപ്പോ കിടന്നുറങ്ങാം. നമ്മുടെ ന്യൂ ഇയർ ഇത്രയൊക്കെ തന്നെയുള്ളൂ അല്ലേ കണ്ണാ? പ്രാവശ്യം ന്യൂ ഇയർ ന്യൂ ന്യൂ ഇയറും ക്രിസ്മസും ഒന്നായിട്ടേ പള്ളി പോലും കണ്ടിട്ടില്ല. പള്ളിയുടെ ഉള്ളിൽ പോയി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാറുണ്ട്. എല്ലാ കൊടകര ഉള്ളപ്പോഴും ചേട്ടനൊന്ന് കൊണ്ടുപോകാറുണ്ട്. പേരാമ്പ്ര പള്ളിയോ കൊടകര പള്ളിയോ ഒക്കെ കാണാനൊക്കെ ഒന്ന് കൊണ്ടുപോകാറുണ്ട്. ഇപ്രാവശ്യം പള്ളി പോലും കണ്ടിട്ടില്ല. റോട്ടിൽ കൂടെ പോകുമ്പോൾ മാത്രമേ പള്ളി കണ്ടിട്ടുള്ളൂ അല്ലേ എന്നാ? ഏ ക്രിസ്മസ് കൂട് കാണാനും പോയില്ല, ലൈറ്റ് കാണാനും പോയില്ല, ഒന്നും കാണാൻ പോയില്ല ഇപ്രാവശ്യം. അയ്യോ എന്റെ കണ്ണൻ്റെ കുഞ്ഞു കൈ അവിടെ നിന്നിട്ടാ അങ്ങോട്ട് പോണെന്ന്, അവിടെ ഇരുന്ന് കത്തിക്കാന്ന് പോവാ.
അവിടെ അപ്പുറത്തെ വീട്ടിലൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അത് കണ്ടാൽ മതിയാ? പള്ളിയാന്ന് വെച്ചിട്ട് നമുക്കത് കാണാം. ഏ അത് മതിയാ? പൊങ്ങണ്ടേ? ചുമ്മാ അണ്ണാ, ചുമ്മാ അണ്ണാ, കൊച്ചു ടി വി അണ്ണാ കാണാ. പുറത്തേക്ക് പോണെന്നാ പറയണ, അങ്ങോട്ട് പോണെന്നാ പറയണേ. പൊക്കോ പൊക്കോ പൊക്കോ. അവിടെ ഉണ്ട്, അവിടെ മേശപ്പൂവും പടക്കവും കൂടെ ബാലൻസ് ഇരിക്കുന്നുണ്ട്. എനിക്ക് പേടിയായിട്ട് സത്യം പറഞ്ഞാൽ പടക്കമൊക്കെ പൊട്ടിക്കാൻ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ധൈര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ ഇവര് രണ്ടുപേരും തന്നെയുള്ളപ്പോൾ എനിക്ക് അങ്ങനെയുള്ള ഓരോ നൂലാമാലകളൊക്കെ എടുത്ത് വെക്കാൻ പേടിയാ. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ മക്കള് മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരെങ്കിലും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പൊള്ളല എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടെന്ന് പറയാം. ഇത് അങ്ങനെയുള്ള തീക്കളികളൊക്കെ കളിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാട്ടാ. അപ്പൊ കണ്ണൻ അതാണ് പറയണത്, അവിടെ ദേ ഇനിയുണ്ട് ആ പാക്കറ്റിൽ ഇനിയും എന്തൊക്കെയോ ഇരിപ്പുണ്ട്, അതൊക്കെ കത്തിക്കാന്നാണ് പറയണേ. പക്ഷെ അത് കത്തിക്കാനുള്ള ധൈര്യം എനിക്കില്ല. എൻ്റെ രണ്ട് കുഞ്ഞുമക്കള് മാത്രമേ ഇവിടെ ഉള്ളൂ അല്ലേ അണ്ണാ? എൻ്റെ രണ്ട് കുഞ്ഞുമക്കള് മാത്രമേ ഇവിടെ ഉള്ളൂ. എനിക്ക് കമ്പിത്തിരി കത്തിക്കുമ്പോഴും പേടിയായിട്ട് പാടുണ്ടായിരുന്നില്ല. കാരണം പടക്ക കവറുമ്മയ്ക്ക് അവിടെ കാറ് ഫ്രണ്ടിൽ തന്നെ കൊണ്ട് ചേട്ടൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ കാറുമ്മയ്ക്ക് അങ്ങ് എന്തെങ്കിലും തീപ്പൊരി അങ്ങ് ആവോ, ആ പടക്കത്തിന്റെ കവറുമ്മയ്ക്ക് അങ്ങ് എന്തെങ്കിലും വീഴുമോന്നൊക്കെ വിചാരിച്ചിട്ടേ പേടിയായിട്ട് പാടുണ്ടായിരുന്നില്ല. എന്നാലും എന്നാലും അവരുടെ സന്തോഷല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കത്തിക്കാൻ നിന്നതാ അല്ലേ അണ്ണാ? പോവാ, ഉറങ്ങാൻ പോവാ. ന്യൂ ഇയർ ഒക്കെ ആയി, ഇനി എന്തിട്ട് കൂടിയിരിക്കുന്നത്? ഏ പറയ്, ടാറ്റ ബൈ ബൈ പറയ്, ടാറ്റ ബൊബ ചെയ്യ് പറയ്. ചേലൂര് പോയിട്ട് അങ്ങനെ വലിയ അടിപൊളിയും കാര്യങ്ങളൊന്നും ഉണ്ടായി അല്ലെങ്കിൽ ഒന്നുമില്ല. അവിടെ പോയി വെറുതെ റെസ്റ്റ് എടുക്കുക അത്രയൊക്കെ തന്നെയുള്ളൂ. ഒന്ന് സിനിമയ്ക്ക് പോയി ഇപ്രാവശ്യം ചെന്നപ്പോൾ അത്ര തന്നെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നു തന്നെ വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയറും കൂടെ വിഷ് ചെയ്യാണ് കേട്ടോ. കാരണം ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ. കണ്ണൻ ഇപ്പൊ പുറത്തേക്ക് പോകണം, അവിടെ പടക്കം ഇരിക്കുന്നുണ്ട്. ആരെങ്കിലും ധൈര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വന്നേ ഇങ്ങോട്ട് പടക്കം പൊട്ടിക്കാനായിട്ട്. കണ്ണനെ ഒന്ന് പടക്കം പൊട്ടിച്ചു തരാനായിട്ട്. അയ്യോ എന്ത് ചക്കര അത് വന്നൊക്കെ പറഞ്ഞു വീഴും. എഞ്ചിട്ടാ അവിടെ, അവിടെ എഞ്ചിട്ടാ അതെവിടെയോ പള്ളിയില് വെടിക്കെട്ടാ. ഉം എഞ്ചിട്ടാ അങ്ങോട്ട് നോക്കിയിരിക്കണം എന്നാണ് ഈ പറയുന്നത്. വണ്ടി വളയുന്നില്ലല്ലോടാ, വർഷത്തിൽ കെട്ടാറായി. മതിയാ ഇങ്ങനെ കണ്ണൻ ചേട്ടനെ റോഡിലേക്ക് നോക്കിയിരിക്കാനാണ്. ഡാ വീഴുട്ടാ കണ്ണൻ ചേട്ടൻ, വീഴുട്ടാ. വലിയ സർക്കസ് കാണിക്കണ്ട കേട്ടാ, വീഴുട്ടാ വീഴുട്ടാ കുട്ടിയെ. അമ്മേ ആ കണ്ട കണ്ട, അങ്ങനെ ആകുമ്പോ നല്ല കുട്ടിയായിട്ടിരിക്കും, നല്ല കുട്ടിയായിട്ടിരിക്കും. ഏയ് അയ്യോ, എന്തൊട്ടേക്ക് ചെക്കൻ കാണിക്കണേ, എന്തൊട്ടേക്ക് ചെക്കൻ കാണിക്കണേ? ഇതിപ്പോ വീഴും, വീഴും.
ഇതച്ഛാ.